ഇന്ന് നമ്മൾ നമ്മുടെ ഹേസമ്മയുടെ കാത് കുത്താൻ പോവുകയാണ്. ഹേസമ്മ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് ആ ചെവിയിൽ അടയാളം ഇടാൻ പോവാണ്. ഉറപ്പാണ് ഹേസമ്മ ഇന്ന് അടിപൊളിയായിട്ട് കരയുമെന്ന്. കാരണം ഓൾറെഡി അവൾ ഉറക്കത്തിന്റെ ചടവിലാണ്. അതുകൂടാതെ നല്ല വേദനയ്ക്ക് നമ്മൾ കാത് കുത്തുവാണ് ചെയ്യുന്നത്. നമ്മൾ മെഷീൻ വെച്ച് അടിക്കുമല്ല. കാരണം എല്ലാവരും പറഞ്ഞു മെഷീൻ വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഉണങ്ങാൻ വേണ്ടി കുറേ ലേറ്റ് ആകുമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ തട്ടാനെ കൊണ്ട് കുത്തിക്കുകയാണെങ്കിൽ അത് ഈസി ആയിട്ട് അത് ഉണങ്ങുമെന്ന് നമുക്ക് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം അതിന് മുമ്പായിട്ടാണ് കുത്തുന്നത്. അപ്പം അത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെയും പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ തട്ടാനെ കൊണ്ട് തന്നെ കുത്തിക്കാന്ന് വെച്ചു. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അവളുടെ കരച്ചിൽ കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് തോന്നി അത് കുത്തണ്ടായിരുന്നു എന്ന്. പക്ഷെ നമ്മൾ വലുതാകും തോറും വേദന കൂടുതൽ അറിയുമല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും പറയുന്നത് നമ്മളൊരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും കുത്തുവാണെങ്കിൽ പിള്ളേർക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായിരിക്കും. അവരിങ്ങനെ കൈയൊക്കെ ഒത്തിരി എടുത്ത് തൊടത്തില്ല എന്ന്. ഇവളത് കഴിഞ്ഞപ്പോൾ തന്നെ ഫുൾ ടൈം ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചോണ്ടേയിരിക്കുമായിരുന്നു ചെവിയിൽ. അവൾക്കത് ഫീൽ ചെയ്യും. പിന്നെ കുത്തിക്കഴിഞ്ഞ് കുറച്ച് നേരത്തേക്കുള്ള ആ കുത്തുമ്പോൾ ഉള്ള വേദന ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവൾ ഓക്കെ ആയി, ഹാപ്പിയായി. പിന്നെ ഒരു മുട്ടായിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഭയങ്കര ആക്റ്റീവായായിരുന്നു. അപ്പോൾ ഷുട്ടമ്മയ്ക്ക് ശരിക്കും വിഷമായി ഹേസ് കരയുന്ന കണ്ടപ്പോഴത്തേക്കും. നമ്മൾ ഷുട്ടമ്മയ്ക്ക് 28 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കുത്തിയായിരുന്നു. അതുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അങ്ങനെ നമ്മളുടെ ഹേസമ്മയുടെ കാതൊക്കെ കുത്തി ഹേസമ്മ നല്ല സുന്ദരി കുട്ടിയായി. അപ്പോൾ ഹേസമ്മ അവളോട് കരഞ്ഞിങ്ങനെ മുഖമൊക്കെ ഇരിക്കുന്നത് കൊണ്ട് എന്തോ പോലെ തോന്നുന്നുണ്ടെങ്കിലും അവൾക്ക് കാത് കുത്തിയിട്ട് നല്ല ഇണക്കം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ അടുത്ത തലമുട്ടയടിക്കാനാണ് പോകുന്നത്.